ഒന്ന് ദിനവൃത്താന്തം അദ്ധ്യായം മൂന്ന്. ദാവീദിന്റെ സന്തതികൾ. ഹെബ്രോനിൽവെച്ച് ദാവീദിന് ജനിച്ച പുത്രന്മാർ: ആദ്യജാതൻ അമ്നോൻ യെസ്രയേൽക്കാരി അഹീനോവാമിൽ ജനിച്ചു. രണ്ടാമൻ ദാനീയേൽ കാർമൽക്കാരി അബീഗായീലിൽ ജനിച്ചു. മൂന്നാമൻ അബ്ശാലോം ഗെശൂർ രാജാവായ തൽമായിയുടെ മകൾ മാഖായിൽ ജനിച്ചു. നാലാമൻ അദോനീയാ ഹഗ്ഗീത്തിൽ ജനിച്ചു. അഞ്ചാമൻ ശെഫത്യാ അബീത്താലിൽ ജനിച്ചു. ഭാര്യ എഗ്ലായിൽ ആറാമൻ യിത്രെയാം ജനിച്ചു. ഹെബ്രോനിലെ ഏഴര വർഷത്തെ ഭരണത്തിനിടയിൽ ദാവീദിന് ഈ ആറു പുത്രന്മാർ ജനിച്ചു. അവൻ ജെറുസലേമിൽ മുപ്പത്തിമൂന്നു വർഷം ഭരിച്ചു. അവിടെവെച്ച് അവന് ജനിച്ച പുത്രന്മാർ ശിമെയാ, ശോബാബ്, നാഥാൻ, സോളമൻ എന്നീ നാലുപേർ. അമ്മീയേലിന്റെ മകളായ ബത്ത്ശൂവ ആണ് അവരുടെ അമ്മ. Ibhar, Elishama, Eliphelet, Nogah, Nepheg, Japhia, Elishama, Eliada, Eliphelet ഇങ്ങനെ ഒൻപതുപേർ. ഉപനാരികളിൽ ജനിച്ചവരെക്കൂടാതെ ദാവീദിനുണ്ടായ പുത്രന്മാരാണിവർ. അവർക്ക് താമാർ എന്നൊരു സഹോദരിയുണ്ടായിരുന്നു. സോളമന്റെ സന്തതികൾ തലമുറക്രമത്തിൽ: Rehoboam, Abijah, Asa, Jehoshaphat, Joram, Ahaziah, Joash, Amaziah, Azariah, Jotham, Ahaz, Hezekiah, Manasseh, Amon, Josiah. ജോസിയായുടെ പുത്രന്മാർ: ആദ്യജാതൻ യോഹാനാൻ, രണ്ടാമൻ യെഹോയാക്കീം, മൂന്നാമൻ സെദെക്കീയാ, നാലാമൻ ശല്ലൂം. യെഹോയാക്കീമിന്റെ മകൻ യെഖോന്യാ, അവന്റെ മകൻ സെദെക്കീയാ. വിപ്രവാസിയായ യെഖോന്യായുടെ പുത്രന്മാർ: ശെലാത്തീയേൽ, മൽക്കീരാം, പെദായാ, ശെനാസ്സർ, യെക്കമ്യാ, ഹോശാമാ, നെദബീയാ. പെദായായുടെ പുത്രന്മാർ: സെരുബ്ബാബേൽ, ശിമെയി, മെശുല്ലാം, ഹനന്യാ എന്നിവർ സെരുബ്ബാബേലിന്റെ പുത്രന്മാരാണ്. ശെലോമീത്ത് അവരുടെ സഹോദരി. ഹശ്ശൂബാ, ഓഹേൽ, ബെരഹ്യാ, ഹസാദിയാ, യൂശബ്ഹേസെദ് എന്നീ അഞ്ചു പുത്രന്മാർ കൂടി അവനുണ്ടായി. ഹനന്യായുടെ പുത്രന്മാർ: പെലത്യാ, യെശയ്യാ. യെശയ്യായുടെ പുത്രൻ റഫായാ. റഫായായുടെ പുത്രൻ അർനാൻ. അർനാന്റെ പുത്രൻ ഓബദ്യാ. ഓബദ്യായുടെ പുത്രൻ ശെഖന്യാ. ശെഖന്യായുടെ പുത്രൻ ശെമായാ. ശെമായായുടെ പുത്രന്മാർ ഹത്തൂശ്, ഇഗാൽ, ബെറീയാ, നെയാര്യാ, ശാഫാത്ത്. ശെഖന്യായ്ക്ക് ആകെ ആറുപേർ. നെയാര്യായുടെ പുത്രന്മാർ: എല്യോവേനായി, ഹിസ്കീയാ, അസ്രീക്കാം ഇങ്ങനെ മൂന്നുപേർ. എല്യോവേനായിയുടെ പുത്രന്മാർ: ഹോദവീയാ, ഏലിയാശീബ്, പെലായാ, അക്കൂബ്, യോഹാനാൻ, ദെലായാ, അനാനി ഇങ്ങനെ ഏഴുപേർ.